ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഒരു വിഭാഗത്തെ മാത്രം പരിഗണിച്ചുകൊണ്ട് ക്രൈസ്തവരുൾപ്പെടെയുള്ള മറ്റു വിഭാഗങ്ങളെ തഴയുകയാണെന്ന ആരോപണങ്ങൾക്ക് സാധുത നൽകുന്ന വിവരാവകാശ രേഖ പുറത്ത്. നിരവധി പരാതികൾ ലഭിച്ചിട്ടും ഇക്കാര്യത്തെക്കുറിച്ച് പഠിക്കാനോ അന്വേഷിക്കാനോ വകുപ്പ് ശ്രമിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്.
ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കായി രൂപീകരിച്ച ന്യൂനപക്ഷ വകുപ്പ് ഒരു വിഭാഗത്തിന്റെ മാത്രം വകുപ്പായി മാറുകയാണെന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പല ആനുകൂല്യങ്ങളും ന്യൂനപക്ഷങ്ങളിലെ ഒരു വിഭാഗത്തിന് മാത്രമായാണ് നൽകി വരുന്നതെന്നാണ് ഇതിലെ പ്രധാന ആരോപണം. ഏറ്റവും ഒടുവിൽ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണത്തിൽ നടക്കുന്ന അനീതിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ എൺപത് ശതമാനം മുസ്ലിം സമുദായത്തിനും ഇരുപത് ശതമാനം മറ്റ് എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും വീതം വെച്ച് നൽകുകയുമാണ് ചെയ്തു വരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ പൊതുഭരണ വകുപ്പ് നിർദ്ദേശപ്രകാരമാണ് ആനുകൂല്യ വിതരണം എൺപത് is to ഇരുപത് അനുപാതത്തിൽ നടത്താൻ കാരണമെന്നായിരുന്നു വിശദീകരണം. എന്നാൽ നിരവധി ആരോപണങ്ങളും പരാതികളും ഉയർന്നിട്ടും ഇക്കാര്യത്തിൽ അധികൃതർ ബോധപൂർവം നടപടി സ്വീകരിച്ചില്ലെന്ന് വ്യക്തമാക്കുകയാണ് വിവരാവകാശ വകുപ്പ് പ്രകാരം ലഭിച്ച രേഖകൾ. വിഷയത്തിൽ വകുപ്പ് യാതൊരുവിധ പഠനങ്ങളും നടത്തിയിട്ടില്ലെന്ന് രേഖയിൽ വ്യക്തമാക്കുന്നു. K L C A general secretary advocate Sherry J Thomas സമർപ്പിച്ച വിവരാവകാശ പ്രകാരമുള്ള ചോദ്യത്തിനാണ് ഇത്തരത്തിൽ രേഖ ലഭിച്ചിരിക്കുന്നത്.
ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റിനോട് വിവരാവകാശ നിയമപ്രകാരം ചോദിക്കുകയുണ്ടായി. അവർ തന്ന മറുപടി ഈ എയ്റ്റി is to twenty എന്ന് പറയുന്നത് യാതൊരു തരത്തിലുമുള്ള പഠനങ്ങൾ നടത്തി തീരുമാനിച്ചതല്ല എന്നാണ് ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടി. ആ മറുപടി സൂചിപ്പിക്കുന്നത് വളരെയധികം നാളുകളായി കേരളത്തിൽ ഇന്ന് നിലവിൽ ഇരിക്കുന്ന, ഇപ്പോഴും തുടർന്നു വരുന്ന ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് എയ്റ്റി is to twenty എന്ന അനുപാതം യാതൊരു പഠനത്തിൻ്റെയും അടിസ്ഥാനത്തിലല്ല എന്ന് പറയുമ്പോൾ അവിടെ വലിയ വിവേചനം നടക്കുന്നു, വലിയ അവകാശ നിഷേധം നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള അവകാശ നിഷേധങ്ങൾ ഇല്ലാതാക്കാൻ ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതല്ലെങ്കിൽ അത്തരം നടപടികളുമായി ഇവിടുത്തെ സമൂഹ സമൂഹത്തിലുള്ള സമുദായ ന്യൂനപക്ഷ സംഘടനകൾ രംഗത്തിറങ്ങുമെന്നതിൽ യാതൊരു തർക്കവുമില്ല.
സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് വിവിധ ജില്ലകളിൽ നടത്തിയ സിറ്റിംഗുകളിൽ നിരവധി പരാതികൾ ക്രൈസ്തവ വിഭാഗങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഈ പരാതികൾ പോലും പരിഗണിക്കാതെ ഒരു വിഭാഗത്തിന് മാത്രം ആനുകൂല്യങ്ങൾ വൻതോതിൽ നൽകുന്നത് തുടരുകയാണ്. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.